വത്തിക്കാൻ സ്ക്വയറിൻ്റെ ദിവ്യബലി നടക്കാൻ പോകുന്ന അൾത്താരയുടെ തൊട്ട് മുമ്പിലാണ് ഞാൻ നിൽക്കുക എന്നെ ഒരു കാഴ്ച ഞാൻ ഇവിടെ കണ്ടു ഇവിടെ വീൽചെയറിൽ ഒരുപാട് രോഗികൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടു അപ്പം അതിൽ എന്നെ ഹൃദയത്തെ സ്പർശിച്ച ഒരു പ്രത്യേക സംഭവം ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം നിങ്ങളത് ശ്രദ്ധിക്കുക ഫുട്ബോള് കടിച്ചു കഴിഞ്ഞപ്പോൾ ഈ സെമിനാരിക്കാരൻ്റെ കാല് ഒടിഞ്ഞു എന്നിട്ട് വാഴ്ത്തപ്പെട്ട പേരെ ജോർജ് ഫ്രസാത്തിയുടെ ചിത്രം ആ കാലിന്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ് വലിയ കൂടി സൗഖ്യം കിട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം ഇറ്റലിയിലെ ടൊറീനോയിൽ നിന്നാണ് ആൽബർത്തോ വന്നിരിക്കുന്നത് അവിടെ തന്നെയാണ് പേരെ ജോർജ് ഫ്രസാത്തി വാസ് ബോൺ ഓൾസോ ത്രൂ ഹിസ് ഇൻട്രസേഷൻ വാസ് ഹീൽഡ് ഇൻ കാലിഫോർണിയ സോ ആ വിശ്വാസത്തിലാണ് ഈ സെമിനാറുകാരൻ വന്നിരിക്കുന്നത് ക്യാൻ യു എക്സ്പ്ലെയിൻ ടു ദ ഓഡിയൻസ് ഓഫ് ഗുഡ്നെസ് ടെലിവിഷൻ ചാനൽ ദാറ്റ് യു കെം ഹിയർ വിത്ത് ബ്രോക്കൺ ലെഗ് വിത്ത് സച്ച് എ ബിഗ് ഫെയ്ത്ത് ഇൻ്റർസീഡിങ് ടു പേരെ ജോർജ് ഫ്രെസാത്തി ക്യാൻ യു എക്സ്പ്ലെയിൻ യുവർ എക്സ്പീരിയൻസ് ആൻഡ് ഫെയ്ത്ത് ഇൻ ദാറ്റ് Yes, it was a great, uh, great grace for me because um, I was in the seminary and uh, I just heard myself, and I had this um, um, great um, uh, force in my in my soul that I, I wanted to to come here, and I couldn't for uh, for my um, situation. But then I had the experience to to come here, and then yes, I had this great experience to to be here just in front of the. Harbor. You have a great faith in yes, uh, really. the Blessed. Uh, പേര് ജോർജ് നോക്കുക എത്ര വലിയ ആഴമായ ആഴമായി കൂടിയാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത് ഈ കാഴ്ച ഏതാനും നിമിഷം നമുക്ക് കാണാം അദ്ദേഹത്തിന്റെ കാലുകളിലുള്ള കാര്യം ഇദ്ദേഹത്തിനെ ഈ ഷോ സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഐ എം റിയലി ടച്ച്ഡ് ബൈ ബ്രദർ ആൽബർട്ടോ സെമിനാരിയൻ ബ്രോക്ക് ഹിസ് ലെഗ് വൈൽ പ്ലെയിങ് സോക്കർ ഫുട്ബോൾ ആൻഡ് വിത്ത് ഗ്രേറ്റ് ഫെയ്ത്ത് ഓൺ സെപ്റ്റംബർ സെവൻ ഹി കെയിം ടു സ്ക്വയർ ടു അറ്റൻഡ് ദ കാന മാസ് സോ ആൽബർട്ടോയുടെ കാലിൽ വെച്ചിരിക്കുന്ന പിയറോ ജോർജ് ഫ്രെസാത്തിയുടെ ചിത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് നമുക്ക് ആൽബർത്തോ എന്ന സെമിനാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ലെറ്റ് കിം ബി എ ഗ്രേറ്റ് സെയിൻറ്റ് ദ കാത്തലിക് ചർച്ച് ബിക്കമിംഗ് പ്രീസ്റ്റ് ലൈക്ക് പിയർ എ ജോർജ് ഫ്രെസാത്തി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവം ജോർജ് ഫ്രെസാത്തിയുടെ മധ്യസ്ഥതയിലൂടെ ആൽബർത്ത് സുഖപ്പെടുത്തട്ടെ ഫ്രം വത്തിക്കാൻ സ്ക്വയർ ഫോർ ഗുഡ്നെസ് ടെലിവിഷൻ ചാനൽ യൂറോപ്യൻ കോർഡിനേറ്റർ ഫാദർ ജോബി പോൾ